എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് MAHLARA ആർട്സ് & സയൻസ് കോളേജിലെ ബികോം വിഭാഗം അധ്യാപകനായ മുർഷിദ് സാറാണ്. Hi sir.
Hi.
അപ്പം ഒരുപാട് കുട്ടികൾ ജോയിൻ ചെയ്യുന്നൊരു കോഴ്സായിട്ടാണ് ബികോം കാണുന്നത്. അപ്പോൾ ആദ്യം സാർ എന്താണ് ബികോം കോഴ്സ് എന്നൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
ഓക്കെ, ബികോം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ പ്രധാനമായിട്ടും ഈ ബിസിനസ് എടുത്ത് നോക്കുകയാണെങ്കിൽ ബിസിനസ്സിനെ നമുക്ക് വേണമെങ്കിൽ രണ്ട് കോമ്പണൻ്റായിട്ട് തിരിക്കാം. അതിൽ ഒന്നാണ് ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി വ്യവസായം അല്ലെങ്കിൽ മാനുഫാക്ചറിങ്ങിനെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു ഏരിയയാണ് ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ. നമ്മളൊരു പ്രൊഡക്റ്റ് സർവീസ് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം അത് കസ്റ്റമറിലേക്ക് എത്തുന്നത് വരെയുള്ള ആക്ടിവിറ്റീസ് ഇൻക്ലൂഡ് ചെയ്യുന്നൊരു മേഖലയാണ് commerce എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരുപാട് കാര്യങ്ങൾ വരും. ഒരു ഫിനിഷ്ഡ് പ്രൊഡക്റ്റ് ആയതിനു ശേഷം അല്ലെങ്കിൽ അത് ഉണ്ടാക്കുന്നതിന് മുമ്പുള്ള അതിൻ്റെ ആലോചനകൾ, മാർക്കറ്റിങ്, അവിടുത്തെ പിന്നെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് മാനേജ് ചെയ്യുന്ന business management, finance, banking, taxation, അങ്ങനെ ഒരുപാട് മേഖലകൾ ഉൾക്കൊള്ളുന്ന ഒരു ബൃഹത്തായ ഏരിയയാണ് commerce. പ്രത്യേകിച്ച് നമ്മൾ ഈ കോവിഡൊക്കെ കഴിഞ്ഞതിന് ശേഷം മാർക്കറ്റിൽ ഭയങ്കര ഫ്ലക്ച്വേഷൻസ് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ എല്ലാ ബിസിനസ്സുകളും പുതിയ കസ്റ്റമേഴ്സിനെ, പുതിയ രീതികൾ, പുതിയ മാർക്കറ്റിംഗ് രീതികളെക്കുറിച്ചൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയം. അപ്പോൾ ബികോം എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടിയും ബൃഹത്തായിട്ടുള്ള, നമ്മൾ കേവലം ഒരു ബിസിനസ്സിനെ കുറിച്ച് മാത്രം പഠിക്കുക എന്നതിനപ്പുറം കുറച്ചുകൂടി വിശാലമായിട്ട് അതിൻ്റെ ട്രേഡ് എയ്ഡഡ് ആയിട്ടുള്ള ഇൻഷുറൻസ്, ടാക്സ്, അങ്ങനെ ഒരുപാട് മേഖലകൾ കൂടി കവർ ചെയ്യുന്ന ഒരു ഏരിയയാണ് ബികോം എന്ന് പറഞ്ഞാൽ. ബികോമിൽ നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ കവർ ചെയ്യുന്ന പോർഷൻസ് എന്ന് പറഞ്ഞാൽ ബിസിനസ് മാനേജ്മെൻറ്റ്, അതുപോലെ banking and insurance, entrepreneurship development, അതുപോലെ ടാക്സേഷന്, പിന്നെ വരുന്നത് മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ്, അങ്ങനെ ഒരുപാട് പേപ്പറുകൾ നമ്മളിതിലൂടെ കവർ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ബികോം തന്നെ പല മേഖലയിൽ സ്പെഷ്യലൈസ് ചെയ്യുന്നുണ്ട്. നമ്മൾ കോളേജിലും മഹ്ളറയിൽ നമ്മൾ കൊടുക്കുന്നത് ഫിനാൻസ് കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടുള്ളതാണ്. ഇപ്പോൾ ഫിനാൻസ് എന്ന് പറഞ്ഞാൽ ഒരു സ്ഥാപനത്തിനെ സംബന്ധിച്ചിടത്തോളം ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മൾ അതുമായി ബന്ധപ്പെട്ട് 4 പേപ്പറുകളാണ് നിലവിലുള്ളത്. ഡെറിവേറ്റീവ്സ് ഉണ്ട്, fundamentals of investment, financial management, financial market തുടങ്ങിയിട്ടുള്ള ഫിനാൻസ് കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടുള്ള ബികോമാണ് നമ്മളിവിടെ. കാരണം പ്രത്യേകിച്ച് ഇവർ ഇനി ഇത് കഴിഞ്ഞ് തുടർ പഠനത്തിന് പോകുന്ന ആളുകൾക്ക് കുറച്ചും കൂടി ഉപകാരപ്രദമാവുന്ന ഒരു സ്പെഷ്യലൈസേഷൻ ആയിരിക്കും ഫിനാൻസ് എന്ന് പറഞ്ഞാൽ.
അപ്പോൾ ഇതിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്താണ് ഈ ഒരു കോഴ്സിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള?
നിലവിൽ +2 ഹയർ സെക്കൻഡറി ഏത് ബോർഡിൻ്റെ കീഴിലാണെങ്കിലും ഹയർ സെക്കൻഡറിയിൽ 45% എബോവ് മാർക്കുള്ള ഏത് സ്ട്രീമിൽ വരുന്ന ആളുകൾക്കും ബികോമിലേക്ക് വരാമെന്നുള്ളതാണ്.
ചൂസ് ചെയ്യാം.
എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ഈ സയൻസ് ബാക്ക്ഗ്രൗണ്ടുള്ള ആളുകൾ പലപ്പോഴും കുറച്ചും കൂടി ചൂസ് ഈ ബി കോമിലേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ commerce തന്നെ പ്ലസ് ടുവിൽ കിട്ടണമെന്ന് നിർബന്ധമില്ല. ഹ്യൂമാനിറ്റീസ് ആയാലും ഇനി commerce ആയാലും സയൻസ് ആയാലും 45% എബോ മാർക്ക് ഉണ്ടെങ്കിൽ ആർക്കും ഇപ്പോൾ നിലവിൽ ബി കോമിന് അപ്ലൈ ചെയ്യാവുന്നതാണ്.
അപ്പോൾ സാർ തന്നെ പറഞ്ഞു സയൻസ് സ്ട്രീമിലുള്ളവർ പോലും ബികോം ചൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയധികം കുട്ടികൾ ബികോം ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുന്നത് വൈഡായിരിക്കുമല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയാം.
ബി കോമിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു പലപ്പോഴും നമ്മൾ വിദ്യാർത്ഥികൾക്ക് ഇതിൻ്റെ ഒരു വിഡ്ത്ത് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു വ്യാപ്തി മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. കുറേ ഓപ്ഷൻസ്, ഒരുപാട് കരിയർ ഓപ്ഷൻസ് ഉള്ള മേഖലയാണ്. അപ്പോൾ അതിൽ ഇപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ഈ ബി കോം കഴിഞ്ഞ്, ബി കോം പലപ്പോഴും കൊമേഴ്സിൻ്റെ ഒരു ബേസിക് ലെവലായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ബി കോം കഴിഞ്ഞിട്ട് ഒരു ഇപ്പോൾ 6 ഡിജിറ്റ് സാലറിയൊക്കെ പ്രതീക്ഷിക്കുന്ന ആളുകൾ അത് കഴിഞ്ഞിട്ട് എടുക്കാൻ പറ്റുന്ന നല്ല ഹൈ എൻഡ് കോഴ്സുകളുണ്ട്. ഇപ്പോൾ പ്രൊഫഷണൽ കോഴ്സുകൾ. ഇപ്പോൾ അതിലേറ്റവും തുടക്കം നമ്മൾ സാധാരണ പറയുന്നത് PG മാസ്റ്ററാണ്, അത് മാസ്റ്റേഴ്സ് ഡിഗ്രിയാണ്. അത് നമുക്ക് പിന്നെ എം കോം ഉണ്ട്. എം കോം നല്ല ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ പഠിക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടത്. അത് കഴിഞ്ഞ് MBA ഉണ്ട്. അപ്പോൾ MBA എന്ന് പറഞ്ഞ ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. അത് വെച്ച് നമുക്ക് ബിസിനസ് മാനേജ്മെൻറ്റ് പോസ്റ്റിലേക്ക് HR manager, finance manager ആ ലെവലിലേക്ക് പോകാം. അതിന് പുറമെ സർട്ടിഫൈഡ് ആയിട്ടുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ ഒരുപാടുണ്ട്. ഇപ്പോൾ നമ്മൾ സാധാരണ കേൾക്കുന്നതാണ് ചാർട്ടേഡ് അക്കൗണ്ട്, CMA, അതുപോലെ CS company secretary, chief financial officer തുടങ്ങിയിട്ടുള്ള നിരവധി പോസ്റ്റുകൾ, പ്രൊഫഷണൽ കോഴ്സുകൾ, ഹൈ എൻഡ് കോഴ്സുകളായിട്ട് നമുക്കുണ്ട്. അത് 3 ലെവലിലായിരിക്കും അതിൻ്റെ എക്സാമുകൾ വരിക. ഫൗണ്ടേഷന്, ഇന്റർ, ഫൈനൽ, ആർട്ടിക്കിൾഷിപ്പോട് കൂടിയിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ ബികോം പഠിച്ചിറങ്ങുന്ന ഒരാൾക്ക് നേരിട്ട് ഇന്ററിലേക്ക് പ്രവേശിക്കാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഉപകാരം. ഇനി അതല്ലാതെ പെട്ടെന്ന് ചില ആളുകൾക്ക് ടീച്ചിങ് മേഖലയിൽ താല്പര്യപ്പെടുന്ന ആളുകൾക്ക് എന്തായാലും ഈ ബികോം എടുത്തു കഴിഞ്ഞാൽ BEd ചെയ്യണമെങ്കിൽ എന്തായാലും PG അത്യാവശ്യമാണ്. അപ്പോൾ അവർക്ക് MCom അല്ലെങ്കിൽ MBA എടുത്ത് മുന്നോട്ട് പോകേണ്ടി വരും. ഇനി അതല്ലാതെ ബികോം കഴിഞ്ഞ് പെട്ടെന്ന് ഒരു ജോലി ഒന്ന് പെട്ടെന്ന് ഒന്ന് സെറ്റിലാവുക എന്ന് ആവശ്യപ്പെടുന്ന അങ്ങനെ ആലോചിക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം 6 മന്ത് മുതൽ 12 മന്ത് വരെ വരുന്ന നിരവധി കോഴ്സുകൾ, പല മേഖലയിലുള്ള കോഴ്സുകൾ ഇന്ന് സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ, അക്കൗണ്ടിങ് കോഴ്സുകൾ, ടാലി, GST ഒക്കെ വരുന്ന, അതുപോലെ ഫിനാൻഷ്യൽ അനലിറ്റിക്സ്, അതുപോലെ പിന്നെ കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ്, ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്, അങ്ങനെ നിരവധി കോഴ്സുകൾ ഈ ചെറിയ കാലയളവിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് സർട്ടിഫൈഡ് കോഴ്സുകൾ ഇന്ന് ചെയ്യുന്ന നല്ല ഇപ്പോൾ ഗവൺമെൻറ് തന്നെ അംഗീകരിക്കപ്പെടുന്ന അസാപ്പിൻ്റെ കീഴിലൊക്കെയുള്ള ഒരുപാട് കോഴ്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ അത്തരം കോഴ്സുകൾ ചെയ്താൽ പെട്ടെന്ന് നമുക്ക് ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇനി അതല്ലാതെ ഇപ്പോൾ പുതിയ നമ്മളിപ്പോൾ ഈ കോവിഡൊക്കെ കഴിഞ്ഞതിന് ശേഷം ടെക്നോളജിയിലൊക്കെ ഭയങ്കര മാറ്റങ്ങളാണ് വരുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഭാഗത്തുനിന്ന്. അപ്പോൾ ഇത്തരം മേഖലയിൽ ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിംഗ്, അതുപോലെ റോബോട്ടിക്സ്, അതുപോലെ സ്റ്റോക്ക് മാർക്കറ്റിംഗ്. ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് ഇപ്പോൾ നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ സമയം ചിലവഴിക്കുന്ന ആളുകളാണ്. അപ്പോൾ നമ്മളൊരു 24 ഹവർ എടുത്തു നോക്കിയാൽ ഏറ്റവും കൂടുതൽ അതിൻ്റെ പകുതിയിലധികം സമയം വീഡിയോസ് കാണുന്നവരായിരിക്കും. അപ്പോൾ നമ്മളുടെ ബിസിനസ്സിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഐഡിയാസ് ആളുകളിലേക്ക് എത്തിക്കാനുള്ള ഏറ്റവും വലിയൊരു മാർഗം സോഷ്യൽ മീഡിയയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ്, അപ്പോൾ നേരത്തെയുള്ള മാർക്കറ്റിങ്ങിൽ തന്നെ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഡിജിറ്റൽ മാർക്കറ്റിംഗ്, ഇങ്ങനെയുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള കോഴ്സുകളും ഇപ്പോൾ നിലവിൽ മാർക്കറ്റിൽ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള കോഴ്സുകളും ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. അങ്ങനെ നിരവധി. ഇനി ഇതല്ലാതെ ഇനിയിപ്പോൾ ഒരാൾക്ക് ഗവൺമെൻറ് ജോലികൾ, ഇപ്പോൾ BCom base ചെയ്തുകൊണ്ടുള്ള PSCകൾ, UPSC, SSC അങ്ങനെയുള്ള കോഴ്സുകളുണ്ട്.
യെസ്.
ആർമിയിൽ തന്നെ BCom base ചെയ്തുകൊണ്ടുള്ള കുറേ പോസ്റ്റുകളുണ്ട്. അപ്പം അങ്ങനെയും ഒരുപാട് കോഴ്സുകൾ നമുക്ക് ചെയ്യാൻ പറ്റും.
അപ്പം കുറേ സാധ്യതകളുള്ള ഒരു കോഴ്സാണ് BCom എന്ന് പറയുന്നത്. അപ്പോൾ BCom choose ചെയ്യാൻ വിചാരിക്കുന്ന ഒരു വിദ്യാർത്ഥി എന്തുകൊണ്ട് Mahlara Arts and Science College choose ചെയ്യണം?
മഹ്ലറയിൽ എന്താണെന്ന് ചോദിച്ചാൽ കുറച്ചുകൂടി അക്കാഡമിക്സിന് കുറച്ചുകൂടി പ്രാധാന്യം കൊടുക്കുന്ന, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും അക്കാഡമിക്സിന് പ്രാധാന്യം കൊടുത്ത് പഠിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് മഹ്ലറയിലുള്ളത്. ഏറ്റവും നല്ല, ഇപ്പോൾ നമ്മുടെ commerce ഡിപ്പാർട്ട്മെൻറ്റ് എടുത്ത് നോക്കിയാൽ ഏറ്റവും നല്ല ഫാക്കൽറ്റീസാണ്, വിദ്യാർത്ഥികൾക്ക് ഏറ്റവും നന്നായി ഉപയോഗിക്കാൻ പറ്റുന്ന ഫാക്കൽറ്റീസാണ് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ളത്. അപ്പോൾ അക്കാഡമിക്സുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അവർക്ക് മറ്റു ആശങ്കകളൊന്നുമില്ലാതെ, അല്ലെങ്കിൽ അവരെ ഇതിൽ നിന്നും പിറകോട്ടടിക്കുന്ന മറ്റു എന്താണ് ഡിസ്ട്രാക്ഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ അവർക്ക് കൂടുതൽ അക്കാഡമിക്സിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ളൊരു സാഹചര്യം മഹ്ലറയിലുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ മഹ്ലറയിൽ നമ്മളിതിൻ്റെ കൂടെ തന്നെ കുറച്ച് അഡീഷണൽ കോഴ്സുകൾ കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സർട്ടിഫിക്കറ്റ് കോഴ്സിന് financial accounting, GST using Tally ചെയ്യുന്നുണ്ട്. അതുപോലെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസുമായി ബന്ധപ്പെട്ട ഒരു അഡീഷണൽ കോഴ്സ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അഡീഷണൽ കോഴ്സുകളും കൂടി ഈ ഡിഗ്രി പഠിച്ചിറങ്ങുന്ന സമയത്ത് തന്നെ അവർക്ക് നൽകാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം.
അപ്പം BCom എന്നുള്ള ഒരു സ്ട്രീമിനെ കുറിച്ച് ഇത്രയും നേരം കുറേ കാര്യങ്ങൾ സാറ് ഷെയർ ചെയ്ത് തന്നു. അപ്പം ഇത്രയും നേരം ഞങ്ങളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്ത മുർഷിദ് സാറിന് ഒരുപാട് നന്ദി. Thank you.
Thank you.